നമസ്കാരം. ഇറാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പത്തായി. ഇരുന്നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. മരിച്ചവർ രണ്ട് കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പത്ത് വയസ്സും എട്ട് വയസ്സും പ്രായമുള്ള കുട്ടികളാണ് മരിച്ചത്. ഇറാൻ മാത്രമല്ല, ഹൂത്തി വിമതരും ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. കാരണം യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായതായി ഇപ്പോൾ സൂചനകളുണ്ട്. യമനിലെ ഹൂത്തി വിമതർ എല്ലാ കാലത്തും ഇറാൻ്റെ സഹായം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഒരുപക്ഷെ ഹൂത്തി വിമതരും ഇറാനെ സഹായിക്കാനായി എത്തിക്കാണും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേർക്ക് ഇറാൻ നടത്തിയത്. ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കൊക്കെ തന്നെ കനത്ത ആക്രമണമാണ് നടന്നത്. എന്തുകൊണ്ടാണ് തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് ഈ ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ കഴിയാത്തത് എന്ന ചർച്ചയിലാണ് ഇപ്പോൾ ഇസ്രായേൽ മേധാവികൾ. ഒരു കാലത്തും തങ്ങളുടെ രാജ്യത്തേക്ക് ഒരു മിസൈലും കടന്നു വരികയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നതാണ് ഇസ്രായേൽ. അതിനുവേണ്ടിയാണ് അയൺ ഡോം സംവിധാനം അവർ തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയും എത്ര വലിയ ആക്രമണം നടന്നാലും അതിനെയൊക്കെ തന്നെ പ്രതിരോധിക്കാനുള്ള ശേഷി അതിനുണ്ടായിരുന്നു. കൂടാതെ അമേരിക്ക നേരത്തെ തന്നെ നൽകിയ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നിട്ടും ഇറാൻ എങ്ങനെയാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇപ്പോഴും ഇസ്രായേൽ സൈനിക അധികൃതരെ കുഴക്കുന്ന ഒരു ചോദ്യമാണ്. വൻതോതിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ടെൽ അവീവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ സുരക്ഷാ പ്രവർത്തകർ ഇറങ്ങിയിട്ടുണ്ട്. പരിക്കേറ്റവരെ പരമാവധി കണ്ടെത്തി ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴും പറയപ്പെടുന്നത്. ഏതായാലും അമേരിക്കയെ പോലുള്ള വൻ ശക്തികളൊക്കെ തന്നെ ഇസ്രായേലിനോടൊപ്പം സഹായത്തിന് നിൽക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ തടയാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളത് ഇസ്രായേലിലെ ജനങ്ങളും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു അതിനിടയിൽ ഇപ്പോഴും ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഇസ്രായേൽ മറ്റ് മറുഭാഗത്ത് തുടരുകയാണ്. ഹമാസ് തീവ്രവാദികൾ ഒരുപക്ഷെ ഇതൊരു അവസരമാക്കി കരുതി വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യതകൾ കളയാൻ കഴിയുകയില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ദ്വിമുഖ ആക്രമണ തന്ത്രങ്ങൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ആവിഷ്കരിക്കാൻ സാധ്യതയുള്ളത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞ അവസ്ഥയിലാണ്. ഹമാസ് ആകട്ടെ ഇപ്പോൾ ഏറ്റുമുട്ടി ഏതാണ്ട് ക്ഷീണിച്ച അവസ്ഥയിലാണ്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ ഇറാനുമായി യുദ്ധം ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് അവർ ഗാസയിൽ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമോ എന്ന കാര്യവും വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് ഇസ്രായേൽ നോക്കുന്നത്. ഏതായാലും തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിന് പകരം വീട്ടും എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ അവർ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വൻതോതിലുള്ള ആക്രമണം നടത്തുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും അവരുടെ സൈനിക ആസ്ഥാനം വരെ തകർക്കുകയും ചെയ്തിട്ടുണ്ട്.